മാർഗനിർദ്ദേശങ്ങൾ.
അതേപോലെ തന്നെ വ്യത്യസ്ത ആഘോഷങ്ങൾ, വ്യത്യസ്ത മതവിശ്വാസികളുടെ ആഘോഷങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ടികളും ഭക്ഷണങ്ങളും അതിൻ്റെ ഭാഗമായുള്ള ആഘോ പരിപാടികളുമൊക്കെ നമ്മുടെ ക്യാമ്പസിൽ വരാറുണ്ട്. ഇവിടെ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് മതേതര രാജ്യത്ത് ബഹുമത സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മുസ്ലിം ക്യാമ്പസിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് വിശദീകരിക്കുന്നത്.
ഒരു വ്യക്തി മുസ്ലിം ആകുന്നത് രണ്ട് കലിമത്ത് പ്രഖ്യാപിക്കുന്നതോടുകൂടിയാണ്. ഈ കലിമത്ത് ഷഹാദ എന്ന് പറയുന്നത് മുസ്ലിങ്ങളല്ലാത്തവരും ഒരു ഷഹാദ ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന Muhammad റസൂലുള്ളാഹ്. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഞാൻ പറയുന്നു എന്നല്ല, അഖൂലു എന്നല്ല, ഞാൻ പറഞ്ഞിരി ഞാൻ സാക്ഷ്യം, എൻ്റെ ജീവിതം ഈ രണ്ട് കാര്യങ്ങൾക്ക് സാക്ഷിയാണ്. എൻ്റെ ജീവിതം നോക്കിയാൽ എൻ്റെ സംസാരം, എൻ്റെ നിലപാടുകൾ, എൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മറ്റൊരാൾക്ക് ബോധ്യപ്പെടും ആരാധനക്ക് യോജിച്ചവൻ പടച്ചവൻ മാത്രമാണ്. എൻ്റെ നിലപാടുകൾ കണ്ടാൽ മറ്റൊരാൾ ഈ എൻ്റെ സംസ്കാരം, എൻ്റെ ജീവിത രീതി Muhammad നബി പഠിപ്പിച്ച ജീവിത രീതിയാണ്. ഇതാണ് ഒരു മുസ്ലിം. അപ്പം അതുകൊണ്ട് ഇത് ഈ കാര്യം നമ്മൾ സാക്ഷികളാകുന്നില്ലേ എന്നതാണ് ഈ ചോദ്യത്തിൽ നമുക്ക് തിരിച്ചു ചോദിക്കാൻ തോന്നുന്നത്. അഥവാ islam ഇൻ്റെ ഒരു കാര്യവും മറച്ചു വെക്കാനുള്ളതല്ല. ഉദാഹരണം, ശബരിമല പോലുള്ള ബഹുമാന്യരായ ഹൈന്ദവ സഹോദരങ്ങളുടെയും മറ്റും ആരാധനാ കേന്ദ്രങ്ങൾ, അവിടുന്ന് കൊണ്ടുവരുന്ന അരവണ പായസവും പൊരിയും പോലുള്ള കാര്യം നമുക്കറിയാം. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കണം, വലാ തസുബ്ബു, മറ്റു മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കുവാൻ പരിഹസിക്കുവാൻ പാടില്ല എന്നത് Quran ന്റെ കൽപ്പനയാണ്. മറ്റൊരു മതത്തിന്റെ വിഗ്രഹമാകട്ടെ എന്താകട്ടെ അതിനെ നിന്ദിക്കുവാനും പരിഹസിക്കുവാനും മുസ്ലിങ്ങൾക്ക് പാടില്ല. എന്നാൽ ഈ രാജ്യത്ത് അനുവദിക്കപ്പെട്ടതാണ് ആശയപരമായ സംവാദം. ആശയപരമായ സംവാദം. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, ആ ശബരിമലയിൽ കൊണ്ടുവരുന്ന ആ ഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്ന് ചോദ്യത്തിന് മുസ്ലിങ്ങൾക്കൊരു ഉത്തരവുള്ളൂ. അങ്ങനെ ഒരു ഉത്തരമേ ഉള്ളൂ എന്ന് വിവരമുള്ള ആ മുസ്ലിങ്ങൾക്കും അറിയാം. കാരണം ആ ഭക്ഷണം, ഞാൻ എൻ്റെ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഒരിക്കൽ ഇങ്ങനെ ഇതേ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഒരു എൻ്റെ ഒരു സഹപ്രവർത്തക ഇങ്ങനെ കുറച്ച് അരവണ പായസം കാര്യം കൊണ്ടുവന്നു. എല്ലാവരും കൊണ്ടു, അടുത്തത് എൻ്റെ അടുത്ത് എത്താൻ പോകുന്നത്, എന്താ പറയേണ്ടത്? ഞാൻ പറഞ്ഞു, അറിയില്ല, ഇവിടെ മടവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ആ മടവൂർ വളരെ നിങ്ങൾ വളരെ പുണ്യപ്പെട്ട സ്ഥലമാണ്, ഞാനൊരിക്കലും അവിടെ പോയിരുന്നു. അപ്പോൾ അവർക്കും പോകാൻ പറ്റിയ സ്ഥലമാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അവരൊരിക്കലും അവിടെ പോയിരുന്നു. ഞാൻ പറഞ്ഞു, അവിടുത്തെ നേർച്ച, ആ ആ നേർച്ചയൊക്കെ ഞാനും കൊടുത്തിട്ടുണ്ട്. അവർക്ക് വിഷയത്തിൽ വരുമ്പോൾ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവിടുത്തെ നേർച്ചയുടെ ഭക്ഷണം ഞാൻ കഴിക്കില്ല.
ഏഹ് നിങ്ങൾക്ക് ആ കഴിക്കില്ല. കാരണം പടച്ചവന് മാത്രം, സിസ്റ്റർക്കും എനിക്കും അറിയാവുന്ന ഈ ലോകത്തിന്റെ സൃഷ്ടാവായ പടച്ചവന് മാത്രം കൊടുക്കേണ്ട സംഗതിയാണ് ആരാധന, പ്രാർത്ഥന, നേർച്ച, വഴിപാട്. അവിടെ പടച്ചവനല്ലാത്ത ഞങ്ങളുടെ കൂട്ടത്തിൽ മരിച്ചു പോയ ഒരാൾക്ക്, അതുകൊണ്ട് ആ ഭക്ഷണം ഞാൻ കഴിക്കാറില്ല, അതിനെ ഞാൻ ശക്തമായി ഇന്നലെ ഞാൻ പ്രസ് അതുകൊണ്ട് എനിക്കിതും കഴിക്കാൻ പറ്റില്ല. ഏയ് സലീം കഴിക്കണ്ട, സലീം കഴിക്കണ്ട, സലീം കഴിക്കണ്ട, ഒരു പ്രശ്നമില്ല. അതിന് പകരം ഞാനിനി വായിൽ എന്ത് വിചാരിക്കും, കുറച്ച് എന്നെ തിന്നോന്ന് ചോദിച്ചാൽ തിന്ന്, ഇല്ല വെച്ചല്ല അപ്പുറത്തൊരു അങ്ങോട്ട് എറിഞ്ഞ് എന്തൊക്കെ ടെൻഷൻ സഹിക്കണം. കാര്യം വ്യക്തമായ അങ്ങ് പറഞ്ഞാൽ നമ്മുടെ സപ്പോർട്ട് ചെയ്യും. എന്തുകൊണ്ട് എന്തുകൊണ്ട് എനിക്കത് കഴിച്ചുകൂടാ, അത് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുക, അതാണ് വളരെ പ്രധാനം. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ ബർത്ത്ഡേ പോലെയുള്ള കാര്യങ്ങൾ. അതിൽ നമുക്കറിയാം, മുസ്ലിം സമുദായത്തിൽ അല്പം പഠിച്ച ആളുകൾക്കറിയാം, മനസ്സിലാക്കുന്ന ആളുകൾക്കറിയാം, ഒരു മുസ്ലിമിന് ആരുടെയെങ്കിലും ബർത്ത്ഡേ കഴിക്കാമായിരുന്നുവെങ്കിൽ അത് Muhammad നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർത്ത്ഡേ ആയിരുന്നു. മുസ്ലിം സമുദായത്തിൽ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം. പ്രവാചകൻ ജനിച്ചു വളർന്ന നാട്ടിൽ ഇന്നും പ്രവാചകന്റെ ജന്മദിനം എന്നാണെന്ന് പോലും അറിയാതെ കഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഷിയാക്കളിലെ കറാമിത്തുകൾ എന്ന വിഭാഗമാണ് അത്തരമൊരു ഏർപ്പാടുമായി സമൂഹത്തിലേക്ക് വന്നത്. ആ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ പ്രവാചകന്റെ ബർത്ത്ഡേ കഴിക്കരുതെന്നാണ് ലോക മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബർത്ത്ഡേ, ഡെത്ത് ഡേ തുടങ്ങിയ കാര്യങ്ങൾ islam ഇൽപ്പെട്ടതല്ല, അതുകൊണ്ട് എൻ്റെ ബർത്ത്ഡേ എനിക്ക് കഴിച്ചുകൂടാ എന്ന സന്ദേശം, അതിൻ്റെ ഒരു പ്രചാരണം, അതിങ്ങനെ വയൽനിർ നടക്കുന്നത്, അതിൻ്റെ ഒരു പ്രചാരണം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരുന്നാൽ സ്വാഭാവികമായും അതേ സന്ദർഭത്തിൽ നമുക്കവരെ അവരുമായി സഹകരിക്കാൻ പറ്റുന്ന ഒട്ടേറെ മേഖലകൾ ക്യാമ്പസിലുണ്ട്. അതിന് മാറി നിൽക്കരുത്. നമുക്ക് സഹകരിക്കാവുന്ന മേഖലകളിൽ കൃത്യമായി സഹകരിക്കാം. മതേതര രാജ്യത്ത് നാം സ്വീകരിക്കേണ്ട നിലപാട് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ആയത്താണ് പരിശുദ്ധ Quran ഇലെ അറുപതാമത്തെ അധ്യായമായ സൂറത്ത് മുംതഹിനയിലെ ഒമ്പതാമത്തെ സൂക്തം. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. മതത്തിന്റെ പേരിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുകയോ അതിന്റെ പേരിൽ നിങ്ങളുടെ കിടപ്പാടങ്ങളെ പുറത്താക്കുകയോ ചെയ്യാത്തവരോട് നിങ്ങൾ നീതിപൂർവം സഹകരിക്കുക, അവരോട് നിങ്ങൾക്ക് നന്മ ചെയ്യാം, അള്ളാഹു നീതിമാന്മാരെ ഇഷ്ടപ്പെടുന്നു. അപ്പം മതത്തിന്റെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെക്കുകയും മറ്റു വിഷയങ്ങളിൽ അവരോട് നീതിപൂർവം വർത്തിക്കാം. അപ്പൊ ക്യാമ്പസിൽ നമുക്ക് നന്നായി സഹകരിക്കാവുന്ന പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നമ്മൾ മുമ്പിൽ നിൽക്കുകയും ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് പാടില്ല എന്നത് വ്യക്തമായി മറ്റൊരാൾക്ക് പറയാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്താൽ അവിടെ നമ്മൾ ഒന്ന് പിന്നോട്ടടിച്ച് എന്നെപ്പറ്റി അങ്ങനെ വിചാരിക്കുമോ, ഞാനൊരു വർഗീയവാദിയാണ്, തെറ്റിദ്ധരിച്ചു പോകുമോ എന്നൊക്കെയുള്ള അനാവശ്യ ചോദ്യങ്ങൾ നമ്മൾ തന്നെ പിന്നോട്ട് നിന്നാൽ ആ പിന്നിൽ ഒരാണി കൂടി അടിക്കപ്പെടും. അതിലൊന്ന് മുന്നോട്ട് വന്ന് ഇന്ന കാരണത്താൽ എനിക്ക് പറ്റില്ല. ഈ അടുത്ത് കണ്ണൂർ ജില്ലയിലെ മയ്യിൽ എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മുടെ ഇത് ഈ സദസ്സിലൊക്കെ ഇരിക്കാവുന്ന എം എസ് എമ്മിൻ്റെ ഒരു പ്രവർത്തകൻ ഒരു ടൂറ് പോയപ്പോൾ ഒരു ക്ഷേത്രത്തിലെ സന്ദർശനത്തിന് ആ കുട്ടി ഇറങ്ങിയില്ല.
അവനറിയാം, അവൻ ബസ്സിൽ തന്നെ ഇരുന്നു. യാത്രാ വിവരണം വന്ന് ക്ലാസ്സിലിരുന്നപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞു, ഫസ്റ്റ് കിട്ടേണ്ടത് നൗഫലിനാണ്, പക്ഷെ നൗഫലിന് സെക്കൻഡാണ്, കാരണം അവൻ ഇന്ന സ്ഥലത്ത് കയറിയിട്ടില്ല. പക്ഷെ നൗഫൽ ഞാൻ കുറ്റം പറയില്ല, എന്തുകൊണ്ട് അവിടെ കയറിയിട്ടില്ല എന്ന് നൗഫൽ കൃത്യമായി യാത്രാ വിവരണത്തിൽ എഴുതിയിട്ടുണ്ട്. ഇനി നൗഫൽ വിഷയം, നൗഫൽ ഒന്നുകൂടി ഉഷാറായി തൗഹീദ് ആ സന്ദ- സദസ്സിൽ പറഞ്ഞു, എല്ലാവരും അത് അംഗീകരിച്ചു. നൗഫലിന് സെക്കൻഡ് തന്നെ ആയെങ്കിലും എന്തുകൊണ്ട് ഒരു മുസ്ലിമിന് മറ്റ് ആരാധനാ കേന്ദ്രങ്ങളിൽ കയറിക്കൂടാ എന്നത് ആ ക്യാമ്പസ്